ഇപ്പോൾ രാഹുലിനെതിരെ എടുത്ത നടപടി കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും സേഫും അതേസമയം കർശനവുമായ നടപടിയാണ്. സേഫ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ പരിക്കേൽക്കാൻ സാധ്യതയേറെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അംഗത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്നതോടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് സാധ്യത ഇല്ലാതാകുന്നു, MLA തുടരാം. കർശന നടപടി എന്ന് പറയുന്നത് ഇത്തരം ആരോപണങ്ങൾ സമീപകാലത്ത് ഉയർന്നു വന്നപ്പോൾ ഈ മറ്റു പാർട്ടികളൊന്നും എടുക്കാത്ത തരത്തിൽ ഈ വി ഡി സതീശന്റെ ഭാഷ കടമെടുത്ത് പറയുകയാണെങ്കിൽ ധീരമായ നിലപാടെടുത്തുന്ന പ്രതീതി ഉണ്ടാക്കാനും കോൺഗ്രസ് സാധിക്കുന്നു. എങ്ങനെ വിലയിരുത്താം? ഇതോടെ ഈ പ്രശ്നം തീരുമോ? ഇനിയൊരു രാജി ആവശ്യം അല്ലെങ്കിൽ ഇനിയൊരു രാജ്യസാധ്യത ഈ വിഷയത്തിൽ ഉണ്ടാകില്ല എന്ന് ഉറപ്പിക്കാമല്ലോ ശ്രീജിത്ത്?
സുഹേല്, ഗുരുതരമായ ലൈംഗിക ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ suspension നടപടി എന്ന നിലയിലേക്കാണ് കോൺഗ്രസ് എത്തി നിൽക്കുന്നത്. ഇതുപോലും കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ തീരുമാനമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. നേരത്തെ കോവളം MLA M വിൻസെന്റിനെതിരെയും പെരുമ്പാവൂർ MLA Eldhose കുന്നപ്പള്ളിക്കെതിരെയും സമാനമായ ആക്ഷേപങ്ങൾ ഉയർന്നപ്പോൾ അന്നൊന്നും കോൺഗ്രസ് ഇത്തരത്തിൽ നടപടിക്കുയർന്നില്ല. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടി ഗുരുതര സ്വഭാവത്തിലുള്ള ഒരു പ്രഡേറ്ററുടെ സ്വഭാവത്തിലുള്ള ആക്ഷേപങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത്. അതുകൊണ്ടാണ് രാഹുലിന്റെ രാജിക്ക് വേണ്ടിയുള്ള മുറവിളി ശക്തമായത്. എങ്കിൽ പോലും രാജിയിലേക്ക് കാര്യങ്ങൾ കലാശിച്ചില്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തിയത് തന്നെ വലിയ തീരുമാനം തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമെന്നൊക്കെ അവർക്ക് അവകാശപ്പെടാൻ കഴിയും. നേരത്തെ അത്തരം കർശന നടപടിയിലേക്ക് പോകാൻ പല കാരണങ്ങൾ കൊണ്ട് കോൺഗ്രസിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഈ സംഭവത്തോടുകൂടെ, അതായത് ഈ suspension നടപടിയോടുകൂടി പൂർണ്ണമായും വിവാദം അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നേതൃത്വം നടത്തുന്നത്. കാരണം കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളൊന്നും ചർച്ചയാകാതെ അതിനെല്ലാം മേലെ ഈ വിവാദം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രതീതിയുണ്ട്. അത് അവസാനിപ്പിക്കുക, എത്രയും പെട്ടെന്ന് തങ്ങൾ ഉന്നയിക്കുന്ന രാഷ്ട്രീയ വിഷയങ്ങളെ പൊതുമണ്ഡലത്തിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശമാണ് കോൺഗ്രസ് ഇതിലൂടെ പ്രകടിപ്പിക്കുന്നത്, അത് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് തിടുക്കത്തിൽ നടപടികൾ പൂർത്തിയാക്കി ആ വിവാദം അവസാനിപ്പിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നത്.
ശ്രീജിത്ത്, ഡിഫൻസ് കൂടിയായി കണക്കാക്കാൻ പറ്റുമെന്ന് രാജി ആവശ്യം ഉയർത്തിയാൽ ഞങ്ങളുടെ പാർട്ടിയിലില്ലാത്ത ഒരാളുടെ രാജി ഞങ്ങൾ എന്തിനാവശ്യപ്പെടുമെന്ന ചോദ്യം മറുചോദ്യം കോൺഗ്രസിന് ഉയർത്താനാകും. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ പറഞ്ഞതുപോലെ കക്ഷി നേതാവ് സീറ്റ് മാറ്റുന്നടക്കമുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് ഈ സ്പീക്കറുമായി ബന്ധപ്പെട്ട് പോകാൻ സാധ്യതയുണ്ടോ? എന്തായിരിക്കും ഇനി 15-ാം തീയതി സഭാ സമ്മേളനം കൂടുകയാണ്, രാഹുൽ എവിടെയിരിക്കും? രാഹുലിന്റെ ഒരു അവസ്ഥ അതെന്തായിരിക്കും ശ്രീജിത്ത്?
കോൺഗ്രസിന്റെ സുഹൈൽ, കോൺഗ്രസ് നിയമസഭാ കക്ഷിയിൽ നിന്നും കൂടിയാണ് suspension. കാരണം കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ ഇല്ലാത്ത ഒരാൾക്ക് കോൺഗ്രസിൻ്റെ നിയമസഭാ കക്ഷിയുടെ ഭാഗമായിരിക്കാനും കഴിയില്ല. അത്തരത്തിൽ ഉള്ള നടപടി നേരത്തെ എൽദോസ് കുന്നപ്പള്ളിയും ആ ഘട്ടത്തിൽ എൽദോസ് കുന്നപ്പള്ളിക്കൊക്കെ നിയമസഭയിൽ ഇരിക്കാൻ കഴിയുമെന്ന തരത്തിലുള്ള സംശയങ്ങൾ ഉയർന്നിരുന്നു. എന്തായാലും ഈ സസ്പെൻഷനിലായതോടെ കോൺഗ്രസ് നിയമസഭാ കക്ഷി യോഗത്തിലോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നിയമസഭയിലെ പ്രതിപക്ഷ ബ്ലോക്കിലോ ഇരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞേക്കില്ല. അക്കാര്യത്തിൽ കുറച്ചുകൂടി കർശനമായ സമീപനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്വീകരിക്കാനിടയുണ്ട്. കാരണം ഇക്കാര്യത്തിൽ ഏറ്റവും കർശനമായ നിലപാട് എടുത്തതും പ്രതിപക്ഷ നേതാവ് നിലയിൽ വി ഡി സതീശനാണ്. അതുകൊണ്ട് പ്രത്യേക സീറ്റിലേക്ക് rahul mamkootathil മാറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
ശരി
അത് തന്നെ ഒരു പ്രതിരോധമാണ്. ഇതോടൊപ്പം തന്നെ മറ്റ് നടപടികൾ ഇനി ഉണ്ടാകുമോ എന്ന തരത്തിലുള്ള ഒരു ചില സൂചനകളും നേതാക്കന്മാർ നൽകുന്നുണ്ട്. അത് ഇനിയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയരാനിടയുണ്ട് എന്ന ആശങ്കയുടെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു സമീപനം എടുക്കുന്നത്.
ശരി. എന്തായാലും 15-ാം തീയതി സഭാ സമ്മേളനത്തിൽ rahul mamkootathil പങ്കെടുക്കുമോ? പങ്കെടുത്താൽ രാഹുലിന്റെ ആക്ഷൻസ് അതെന്തൊക്കെയായിരിക്കും? അങ്ങനെ ആകാംക്ഷകളേറെയാണ്. ശ്രീജിത്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.